കരിപ്പൂരിൽ കൂടുതൽ വിമാനങ്ങൾ റദ്ദാക്കി എന്ന വാർത്തയാണ് വരുന്നത്. 12 സർവീസുകളാണ് ഇതുവരെ റദ്ദാക്കിയത്. പണം മടക്കി നൽകും, യാത്രാ പുനഃക്രമീകരണം നടത്തുമെന്നൊക്കെ എയർ ഇന്ത്യ അറിയിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി സോണൽ ചേരുന്നുണ്ട്. സോണൽ, ഈ പ്രശ്നത്തിന് ഒരു പരിഹാരമായിട്ടില്ല. ക്യാബിൻ ക്രൂവുമായിട്ടൊരു മീറ്റിംഗ് ഉണ്ട് ഉച്ചയ്ക്ക് എന്നൊക്കെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ യാത്രക്കാർക്ക് അറിയാൻ സാധിച്ചിരുന്നു. അതിൽ കരിപ്പൂരിലെ സ്ഥിതി വ്യത്യസ്തമല്ല. 12 സർവീസുകൾ റദ്ദാക്കിയിട്ടുണ്ട്. എന്താണ് ഈ ഫുൾ റീഫണ്ട് അല്ലെങ്കിൽ യാത്രയുടെ പുനഃക്രമീകരണം മറ്റൊരു ഡേറ്റിലേക്ക്, മറ്റൊരു ദിവസത്തേക്ക്, അങ്ങനെയാണോ എയർ ഇന്ത്യ യാത്രക്കാരെ അറിയിച്ചിട്ടുള്ളത്? എങ്ങനെയാണ് യാത്രക്കാരുടെ പ്രതികരണം അവിടെ നിന്ന്?
തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെയാണ്. കാരണം ഏറെ ബുദ്ധിമുട്ടായിരിക്കുന്നത് യാത്രക്കാരാണ് എന്നുള്ളത് വ്യക്തമാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്നെല്ലാം തന്നെ വലിയ പ്രതിഷേധങ്ങളുടെ കാര്യം ഒക്കെ മനസ്സിലായ ഒരു സാഹചര്യമുണ്ട്. കരിപ്പൂരിൽ ഇതുവരെ 12 സർവീസുകൾ റദ്ദാക്കിയിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട പണം മടക്കി നൽകുമെന്നും അല്ലെങ്കിൽ യാത്രാ പുനഃക്രമീകരണം നടത്തുമെന്നും എയർ ഇന്ത്യ യാത്രക്കാരോട് വ്യക്തമാക്കിയിട്ടുണ്ടെന്ന്. എന്നാൽ പ്രധാനമായി പറയേണ്ടത് മെഡിക്കൽ എമർജൻസിക്കും മറ്റ് വിസ തീർന്നു പോകുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ ഇന്ന് തന്നെ യാത്ര ചെയ്യേണ്ട പലരും ആ KARIPPOOR വിമാനത്താവളത്തിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇവരെന്ത് ചെയ്യും എന്നുള്ളൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. എന്തായാലും കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ എയർ ഇന്ത്യ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നുള്ളതാണ് യാത്രക്കാരും പറയുന്നത്. കാരണം പലരും പ്രതിസന്ധിയിലായിട്ടുണ്ട് എന്നുള്ളതാണ് KARIPPOOR വിമാനത്താവളത്തെ സംബന്ധിച്ച് പറയേണ്ടത്. കാരണം രാജ്യവ്യാപകമായിട്ടുള്ള ഒരു പണിമുടക്കലാണ് ഇത്തരത്തിൽ എയർ ഇന്ത്യയുടെ cabin crew, senior cabin crew നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. യാത്രക്കാരോട് മാപ്പ് ചോദിച്ച് എയർ ഇന്ത്യ തന്നെ രംഗത്തെത്തുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും കരിപ്പൂരിനെ സംബന്ധിച്ച് ഇതുവരെ 12 സർവീസുകളാണ് റദ്ദാക്കിയിട്ടുള്ളത് എന്ന വിവരം ലഭിക്കുന്നു. പണം മടക്കി നൽകും അല്ലെങ്കിൽ യാത്രാ പുനഃക്രമീകരണം നടത്തും എന്ന് എയർ ഇന്ത്യ അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ലക്ഷ്മി.
ശരി ശരി.